ഈ വടകര സത്യത്തിൽ സിംബോളിക്കായിട്ട് നമ്മൾ കാണേണ്ടുന്നൊരു ഒരു ഒരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൽ നടക്കുന്ന അതിഭീകരമായിട്ടുള്ള ഒരു ഇസ്ലാമോഫോബിക് വർക്കിൻ്റെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം C P M ഏറ്റെടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വടകരയിലെ ലീഗിൻ്റെ കൊടി കാണുമ്പോൾ എന്താണ് ഹാലളകുന്ന C P M തന്നെ ഒരു ഭാഗത്താണെങ്കിൽ ഇതേ വർഗീയതയാണ് നോർത്ത് ഇന്ത്യയിൽ പിന്നെ പച്ചക്കൊടി കാണുമ്പോൾ അവിടുത്തെ ആർ എസ് എസ്സുകാരനുണ്ടാവുന്നത്. നോർത്ത് ഇന്ത്യയിലെ ആർ എസ് എസ്സുകാരൻ്റെ മനോവൈകൃതത്തെ അതേ രൂപത്തിൽ കേരളത്തിൽ ഏറ്റെടുക്കുന്നത് C P M ആണ്. അവിടെ എന്താണോ ഇസ്ലാമോഫോബിക് അതിൻ്റെ ഉത്തരവാദിത്തം അതല്ലെങ്കിൽ അതിൻ്റെ ഡ്യൂട്ടി കേരളത്തിൽ നിർവഹിക്കുന്നത് C P M ആണ്. വേണമെങ്കിൽ ഞാനത് അത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനിടയിൽ കേരളത്തിലെ സി പി എമ്മിൻ്റെ ലീഡർഷിപ്പ് നടത്തിയിട്ടുള്ള ഭീകരമായിട്ടുള്ള ഇസ്ലാമോഫോബിക് ഡയലോഗുകൾ, അതിൻ്റെ ഒരു സീരീസ് ഓഫ് ഡയലോഗ്സ് ഉണ്ട്, ഒന്ന് രണ്ടോ ഒന്നല്ല. അത് പിന്നെ വിജയരാഘവനിൽ നിന്ന് തുടങ്ങി പിന്നെ എളമരം കരീം വരെ, പിന്നെ നോർത്ത് ഇന്ത്യയിൽ പഠിക്കുന്ന പിന്നെ കേരളത്തിൽ നിന്ന് പോകുന്ന കുട്ടികൾ പിന്നെ തീവ്രവാദം പരത്താൻ പോവുകയാണ്. എൻ ആർ സിയിൽ സമരം നടത്തിയതിനാണ്, അത് ജെ എൻ യുവിൽ സമരം നടത്തിയ പിന്നെ വടകരയിലെ പെൺകുട്ടികളെ കുറിച്ചാണ് പിന്നെ എളമരം കരീം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ഡയലോഗുകൾ ഇതിൻ്റെ കൂടെ ഭാഗമാണ് വടകരയിലെ പിന്നെ ഇപ്പോൾ നടക്കുന്ന ഈ വർഗീയ പ്രചാരണങ്ങളുടെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. ഒരു കാര്യം, ഞാൻ ഞാൻ ഇന്നലെ കാസർഗോഡായിരുന്നു. കാസർഗോഡ് തളങ്കരയിലേക്ക് പൊട്ട് മായ്ച്ചു പോകുന്ന ഉണ്ണിത്താൻ എന്തിന്? മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങാൻ. യഥാർത്ഥത്തിൽ ഉണ്ണിത്താനെ ഉണ്ണിച്ചാന്ന് വിളിക്കുന്ന ആളുകളാണ് കാസർഗോട്ടുകാർ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പൊട്ട് മായ്ച്ചു പോയാലേ തളങ്കരക്കാർ വോട്ട് കൊടുക്കൂ എന്ന് പറയുന്നത് അപമാനിക്കുന്നത് ഉണ്ണിത്താനെ അല്ല, എയിം വടക പിന്നെ തളങ്കരക്കാരെയാണ്. പൊട്ട് മായ്ച്ചു പോകേണ്ടി വരുന്നു എന്ന് വിഷ്വൽ സീരീസാണ് അവർ പിന്നെ സീരിയസ് അവിടെ വളരെ സീരിയസ് ആയിട്ട് ഉണ്ടാക്കിയിരുന്നൊരു സാധനം. അത് ഇടയ്ക്ക് പിൻവലിക്കേണ്ടി വന്നപ്പോൾ പക്ഷേ സോഷ്യൽ മീഡിയയിൽ അത് അവൈലബിളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടകരമായിട്ടുള്ള ഒരു വർഗീയത C P M ഏറ്റെടുത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സുരേന്ദ്രനും ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരൊക്കെ പകച്ചു നിൽക്കുകയാണ്. ഞങ്ങൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്നാണ്. മാക്സിമം C P M തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളെന്താ എന്താ ഞങ്ങൾക്ക് എന്താ റോളെന്ന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് പിന്നെ ബി ജെ പിക്കാരുടെ ഇപ്പോഴത്തെ രോദനം. ആ ഉത്തരവാദിത്തമാണ് C P M ഏറ്റെടുത്തിരിക്കുന്നത്.
ഈ കെ എം ഷാജി ഇല്ല, ആ, ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷമെന്നാണ് റഹീം കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത്.
ഷാഫി ഷാഫി ഷാജി നേരത്തെ വിഷമാണ്, ഇപ്പം ഷാഫിയും കൂടി വിഷമായി.
ആ ഷാഫി, സോറി ഷാഫി. അപ്പൊ പേഴ്സണൽ അറ്റാക്കിലേക്ക് വരെ പോവാണ് പേഴ്സണലി തന്നെ.
അതെ അതെ. ഞാൻ പിന്നെ ഇതിനകത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന രസമുള്ളൊരു ഡയലോഗ് എന്താണെന്ന് വെച്ചാൽ, കാഫിറെ നീ എന്താണ് വൈകിയത്, സിറാത്തിൻ്റെ പാലം നേരത്തെ വന്നല്ലോ എന്നാണ്. ആ സിറാത്തിന്റെ പാലത്തിൻ്റെ ആൾ ഞാനാണ്. ഞാൻ സിറാത്ത് പാലം പിന്നെ സിറാ ഞാൻ ഒരു വിശ്വാസി ആയതുകൊണ്ട് സിറാത്ത് പാലം എന്നേ പറയുള്ളൂ. മീഡിയക്കാരോട് ഞാൻ പറയാം, സിറാത്ത് പാലം എന്നാ പറയുക. സിറാത്തിൻ്റെ പാലം എന്ന് പറയുന്നത് പിന്നെ ഇവരുടെ ഒരു സ്ഥിരം എന്താ നമ്മളെ നമ്മളെ ഊരാലുങ്കലിൻ്റെ പാലം എന്നൊക്കെ പറഞ്ഞാൽ മതി. അങ്ങനെ ഒരു പാലം ഇസ്ലാമിലില്ല. സിറാത്ത് പാലം എന്നേ ഇസ്ലാമിലുള്ളൂ, സിറാത്തിൻ്റെ പാലം എന്നില്ല. അത് ഒരു വിശ്വാസിക്കറിയാം. ഈ ഇപ്പോൾ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അതറിയില്ല, അതുകൊണ്ടാണ് അവർ അങ്ങനെ എഴുതിയത്. അതുപോലെയാണ് കാഫിർ എന്ന് പറയുന്ന പ്രയോഗം. നിങ്ങൾക്ക് എഴുത്തും വായനയൊക്കെയുള്ള ആളുകളല്ലേ, നിങ്ങൾ പരിശോധിക്കുക. കേരളത്തിൽ വന്നിട്ടുള്ള നാടകങ്ങൾ, സിനിമകൾ ഒക്കെ ലെഫ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള സിനിമകളിലാണ് ഈ കാഫർ എന്ന് പറയുന്ന വിളിയുള്ളത്. ഇവിടുത്തെ ഏതെങ്കിലും ഒരു വയലിൽ എത്രയോ വയലുകൾ നടക്കുന്നുണ്ട്, മതപ്രബോധനങ്ങൾ നടക്കുന്നുണ്ട്, പ്രസംഗങ്ങളുണ്ട്. അതിലൊരു ഒരു വിശ്വാസി അത്തരത്തിലുള്ള പ്രയോഗം നടത്തിയത് എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല, ഇവിടുത്തെ ഹിന്ദു മതവിശ്വാസികൾ കേട്ടിട്ടില്ല. ഇത് ഏറ്റവും മിനിമം സി പി എമ്മുകാർ കരീമിനോടൊന്നും അല്ലാത്ത മുസ്ലിങ്ങളും അതിനകത്തുണ്ടാവും, പെട്ടുപോയ ഏതെങ്കിലുമൊക്കെ പിന്നെ ഉമർ ഫൈസിനെ പോലത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു കൊടുക്കും, എന്ത് അങ്ങനെ പറയലില്ല മുസ്ലിങ്ങൾ, സിറാത്തിൻ്റെ പാലല്ല. അപ്പോൾ ഈ നോട്ടീസൊക്കെ അടിക്കുന്നതിന് മുമ്പ് സി പി എമ്മുകാർ ദയവ് ചെയ്തിട്ട് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഏതെങ്കിലും വിശ്വാസികളോട് ചോദിച്ചിട്ട് ക്ലിയർ ചെയ്യുന്നതാവും നന്ന നന്നാവുക. അല്ലാതെ ഇങ്ങനത്തെ അബദ്ധങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറയണത്. അതിൻ്റെ ഭാഗമാണ് ഷാഫി വിഷം എന്നൊക്കെ പറയുന്നത് റഹീമാണ്. റഹീം പിന്നെ ഏതർത്ഥത്തിലാണ് അത്? അപ്പോൾ റഹീമിനെ പോലത്തെ ചാവേറുകളെയാണ് സി പി എം അതിനുവേണ്ടി ഉപയോഗിക്കുക. കാരണം അവൻ്റെ പേര് റഹീമാണ്. ഇതെന്തൊരു അപകടമാണ്. ഒരു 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 പേര് പിന്നെ എൻ്റെ പേരിൽ വടകരയിൽ പിന്നെ ഉണ്ണിത്താൻ വരുമ്പോൾ, സോറി വടകരയിൽ പിന്നെ മുരളി വരുമ്പോൾ, അതല്ലെങ്കിൽ നമ്മളുടെ പിന്നെ എന്താ അതിന് മുമ്പ് പിന്നെ നമ്മളുടെ നേതാവ് മുല്ലപ്പള്ളി മത്സരിക്കുമ്പോൾ അപ്പോഴൊന്നും ഇല്ലാത്തൊരു വികാരം ഷാഫി വരുമ്പോൾ ഉണ്ടാവുന്നു. ഇതിലൊരു രസമുള്ള കാര്യം എന്താ വെച്ചാൽ, ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ പിന്നെ രാഹുൽ ഗാന്ധി വരുമ്പോൾ പച്ചക്കൊടി ഉയർത്തിയില്ല, ലീഗുകാരെ നിങ്ങൾ ലജ്ജിക്കുക എന്നാണ്. വടകരയിൽ പറയുന്നു ലീഗുകാർ മുഴുവൻ കൊടി ഉയർത്തിക്കുന്നു, കോൺഗ്രസ്സുകാരെ നിങ്ങൾ ലജ്ജിക്കുക എന്നാണ്. ഇതെന്ത് എന്ത് എന്ത് തരം രാഷ്ട്രീയമാണ്? ഒരു കിലോമീറ്ററിനകത്താണ് ഈ വൈരുദ്ധ്യം ഇവർ പറയണത്.